Hello guys, കേൾക്കുന്നുണ്ടോ? ഷോർട്ട് ലൈവ് ആണ്, ഷോർട്ട് ലൈവ് ആണ്. ജസ്റ്റ് ചെടി എന്തായി നമ്മുടെ വളരുന്നുണ്ടാ? ഓ, ചെടീൻ്റെ ബേക്കിലൊന്ന് വിളിക്കുക, സംഭവം സെറ്റായി വരും.
ഓ, ഇതേറ്റ എന്താ ഉപയോഗം?
ഉപയോഗം നമുക്കല്ല, മെയിനായിട്ട് ഗ്യാങ്സിനാണ് ബ്രോ. അത്
ഓ
സിറ്റി വ്യൂ അല്ല, ഷോർട്ട് വ്യൂ എടുത്തിട്ട് I views എടുത്തിട്ട് നോക്കി നോക്കിയേ, കണ്ണ് വെച്ചിട്ട്
ഓ, കണ്ട് കണ്ട്.
സെറ്റല്ലേ.
രുചി കുഷ്.
ഒജിക്കുഷ്, അതിൻ്റെ പേരാണ് ഒജിക്കുഷ്.
Destroy this plan. ആ.
ആ, അതടിക്കാനില്ല ബ്രോനെ അടിക്കാനില്ല. 56. ഓ, ഏറ്റവും നല്ല ക്ലൈമറ്റ്, ഒരു നല്ല ക്ലൗഡി ക്ലൈമറ്റ്, നല്ല അടിപൊളിയല്ലേ ഈ പുതിയ സിറ്റിയിൽ?
ഉം, ഉം. ഇതാ ഇപ്പൊ അങ്ങനെ തന്നെ അല്ലേ?
ഇപ്പൊ ക്ലൗഡി ആണോ?
ആകാശം നോക്ക്.
എനിക്ക് നൈറ്റാന്ന്.
ആ നൈറ്റ് ക്ലൗഡ് അതാ മേലെ ആകാശത്ത്.
അല്ല, അങ്ങനല്ല ഉദ്ദേശിച്ചത്, സണ്ണി ക്ലൗഡി ആയിട്ടുള്ളൊരു മോർണിംഗ്, നല്ല വെളിച്ചൊക്കെ ആയിട്ടുള്ള അടിപൊളി.
ഉം. ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ആ ആ. പക്ഷേ എനിക്ക് രാത്രി ഇഷ്ടം.
ആ, രാത്രി രസമൊക്കെ ഉണ്ടാവും. നമ്മളെ ഫ്രണ്ട്സൊന്നും എത്തിയിട്ടില്ലായിരുന്നു.
ഉം.
എന്നാ വണ്ടി കയറുമ്പോൾ ഓട്ടോമാറ്റിക് ഹെൽമെറ്റ് എടുക്കും.
എനിക്കില്ലല്ലോ.
ഹോട്ട് വെയർ ചെയ്തിട്ട് ജസ്റ്റ് ഫ്രണ്ടിലേക്കൊന്ന് എടുക്കും, ജസ്റ്റ് എടുത്താൽ മതി, ഡബ്ല്യു നോക്കിയിട്ട്.
വണ്ടിയോ?
അപ്പോൾ ഹെൽമെറ്റ് വരും ഓട്ടോമാറ്റിക്. ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് എടുക്ക്, മതി.
ഉം, ഇല്ല ഇല്ല ഇല്ല.
വരുന്നില്ല. ഡബ്ല്യു നോക്കി നോക്കിയ രണ്ട് പ്രാവശ്യം ടാപ്പ് ടാപ്പ് ചെയ്തേ.
ഇത് ഇല്ല.
ചെടി വലുതായി കണ്ടോ?
പറിച്ചോ പറിച്ചോ, സമയായി പറിക്കാൻ.
പറിക്കാൻ സമയത്തില്ല, ഇനിയും പോണ. 71 ഉണ്ട് അത്ര.
ഇത് എന്തോരം ടൈമാ? ഇങ്ങനെ ഒരെണ്ണം ഒരു സമയത്ത് ഒരെണ്ണേ പറ്റുള്ളൂ.
അല്ല, ഒരെണ്ണൊരു അഞ്ചാറെണ്ണം ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം.
ഓക്കേ.
പക്ഷെ പീടിയ കണ്ട സീനാണ്.
ഞാൻ നിർത്തില്ല. മലമൂട്ടി വന്നിക്കണ്.
നമ്മളിവിടെ ഒന്നല്ല ബ്രോ, നമ്മൾക്ക് വേറെ ഇത് എല്ലാ സ്ഥലത്തും ഇത് കൃഷി ചെയ്യാൻ പറ്റില്ല.
അത്
അത് ഓരോ ഏരിയ ഉണ്ടാവും, അവിടെ മാത്രം. ഇത് എല്ലാ സ്ഥലത്തും നമുക്കിത് ആക്ഷൻസ് പെർഫോം ആവില്ല ഇതിന്റെ.
ഓ ഓ,
ജനറൽ ചാറ്റിലൊരായിടോ
ഓ, ഹലോ.
ഇട്ടാ. സ്പൈ മാസ്ക് ആണോ?
ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പുറത്ത്. ആ, ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്.
ആ ബ്രോ, ഇൻബോക്സ് നോക്കിയാ,
എന്തുവാ?
ഇൻബോക്സ് നോക്കിയാ മതി.
ഓ, ഓക്കേ, കിട്ടി കിട്ടി കിട്ടി.
ഓക്കെ, പോവാം.
ഏ
പറിച്ച് ഞാനൊരു സാധനം ഞാൻ ഒന്ന് സാമ്പിളാൻ തരാം. അത് യൂസ് ചെയ്യാനൊന്നും കഴിയില്ല ബ്രോന്.
ഉം.
എന്താന്ന് കാണിച്ചാൽ ഇതെന്തായാലും
ചേച്ചി നോക്കട്ടെ.
കണ്ടോ, അത് യൂസ് ചെയ്യാൻ കഴിയില്ല. യൂസ് അടിച്ചു നോക്കിയേ.
നോക്കട്ടെ. ഇല്ല, യൂസ് ചെയ്യാൻ പറ്റണില്ല.
തിരിച്ചു തന്നത് ഞാൻ അത് നമ്മൾ ഗ്യാങ്ങിന് കൊടുക്കും. ഇനിയും കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്.
ഓ ഓ, ഇതാ താഴെ ഇട്ടിട്ടുണ്ട്.
ആ ഓക്കെ, അപ്പോ
ഞാൻ ബ്രോ എന്നെ ഒന്ന് മുതുക്കിക്കുന്ന, രാത്രിയായി,
ഓഫ് കോഴ്സ്
വണ്ടി ഇറങ്ങട്ടെ.
എൻ്റെ വണ്ടി വെള്ളത്തിൽ പോയി.
ശ്ശി,
എൻ്റെ
ഞാൻ ഇവിടുത്തെ സാധാ വണ്ടി കസ്റ്റംസ് കൊടുത്തിട്ടാക്കിയില്ലേ, മറ്റേ വണ്ടി എടുക്കാനുള്ള കാശൊന്നുമില്ല.
എൻ്റെ എൻ്റെ തന്നെ പുറത്തത്തെ വണ്ടിയാണ്, പക്ഷെ വെള്ളത്തിൽ പോയി. ലെക്സസ് ആണ്, KL 13.
ഏ ഓ പുറത്തുനിന്ന് ഓക്കെ.
നമ്പർ പ്ലേറ്റ് അടിച്ചെടുത്തിട്ടുണ്ടായി KL 30. വണ്ടി വെള്ളത്തിലായി. ഇനി രജിസ്റ്റർ DV ആക്കേണ്ടി വരും അല്ലേ? മിസ്റ്റർ എക്സിൻ്റെ ബാക്കിലാണ് വീണത് അവിടെ ഓഫീസിൻ്റെ.
ദേ വണ്ടി നോക്ക്.
എൻ്റെ വണ്ടിയാണോ വേറെ?
ഓ വേണം വേണം, കാണിച്ചാ.
പുറത്തേത്തില്ല കേട്ടോ, ഇവിടെ തന്നെ.
ആ ആ ആ.
ഇത് നൈസ് സാധനമാണ്,
ഓ ഇതേതാ വണ്ടി?
ഇത് നൈസ് വണ്ടിയാ.
ഇതിലല്ലോ കാണാണ്ടല്ലോ, നല്ല ലുക്ക് ഉണ്ടല്ലോ.
ഇത് കയറ് കയറ് കയറ്, വണ്ടി കയറ്. ഇനി എത്ര സീറ്റ് ഉണ്ടെന്ന് നോക്കിയൊക്കെ ബ്രോ, ഓരോന്ന് മാറി മാറി കൊടുത്തു നോക്കിയേ.
എനിക്കൊരു 1 2 പറയണ്ടല്ലോ.
പുറത്തേക്കെല്ലാം വരും.
ഏ ഇത് പുറത്തേക്ക്.
ആ പുറത്തെല്ലാം തൂങ്ങി പിടിക്കുക.
ശ്ശെ, ഞാൻ എന്റെ വണ്ടി ഒന്ന് എടുത്തോട്ടെ.
ഇത് കണ്ടോ, ഗ്ലാസ് തുറന്നിട്ടാണ് ചെറുലാനി വണ്ടിയുടെ.
ബാക്കിലത്തെ സീറ്റിലൊക്കെ ഗണ്ണെല്ലാം കണ്ടാ?
ഓ, അത് ഞാൻ കണ്ടു ഗണ്ണ്. പിന്നെ വേറെ എന്തോന്നും കൂടി.
അത് സീറ്റിലിരുന്നിട്ട് I V അടിച്ചിട്ട് നോക്ക്. അവിടെ ഇരുന്നിട്ട് I V അടിച്ചിട്ട് നോക്ക്. I V ഇല്ലേ? ആ, എന്നെ നോക്കി നോക്കിയേ.
ഓ, കണ്ട് കണ്ട് കണ്ട്. ഗണ്ണ്, ക്യാഷ്, വേറെ എന്തുണ്ടല്ലോ. ഇന്റീരിയർ കൊള്ളാട്ടാ വണ്ടിയുടെ.
സെറ്റ് ഇന്റീരിയറാ. റൂഫെല്ലാം നോക്കി നോക്കിനാ?
ഉം.
ലൈറ്റ് ഡോട്ട്.
കൊള്ളാം കൊള്ളാം.
പിന്നെ വണ്ടിയുടെ ശരിക്കും ഇത് ഈ ഒരു ഇതിലെ മുകളിലേക്ക് ആക്കിയിട്ട് നോക്കി നോക്കി, വണ്ടി ശരിക്കും മോൾ ഭാഗത്തിലൊരു ഡിസൈൻ കണ്ട
ഓ, കണ്ട് കണ്ട് ഒരു പാറ്റേൺ.
പാറ്റേൺ ആണോ? കുറെ പണിയെടുപ്പിച്ചിന് വണ്ടി. ഒരു 3.5 CR വണ്ടിക്ക് ചെലവാക്കി.
ഓ, അത്രക്ക് പോയോ?
3.5 CR മോഡിഫിക്കേഷന് മാത്രം.
ഓക്കേ.
ഇനി എന്തെങ്കിലും പെർഫോമൻസ് ആക്കണം. ബുഗാട്ടി എടുക്കണം എന്നുണ്ട് സിറ്റിയിൽ, പക്ഷെ എന്തും ഇഷ്ടപ്പെടുന്നില്ല.
എനിക്കൊരു കാർ എടുക്കണമെന്നുണ്ട്, പക്ഷെ പൈസ ഉണ്ടാക്കണം പണിയെടുത്തിട്ട്.
അതെ, പൈസ ഉണ്ടായിട്ട് കാര്യമില്ല.
Hello hello.
മൗസിന്റെ ബാറ്ററി തീർന്നു ഗൈസ്. നോക്കട്ടെ, മൗസിന്റെ ബാറ്ററി.
I'm back, guys. അപ്പോൾ ലൈവ് ഒന്ന്.